ഈ എന്റെ പത്താം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച മലയാളം മുൻഷി എന്നോട് ചോദിച്ചു, തിലകന്റെ അർത്ഥം എന്താണെന്ന്. ഞാൻ പറഞ്ഞു, തിലകന്റെ അർത്ഥം thilakan ഉം, പൊട്ടുള്ളവൻ അല്ല, പൊട്ടൻ എന്നാണ്. ഇപ്പൊ സാറൊരു കാര്യം മനസ്സിലാക്കിയത് എന്താ? സാറ് ഞങ്ങളെ പഠിപ്പിക്കാൻ അർഹനല്ല. ഉടനെ ഇയാൾക്ക് വഴിമുട്ടി. ആ ഇയാളെ പുറത്തു പോകണം. ആ എന്നെ വരാന്ത നിർത്തി. ഞാൻ വരാന്ത നിന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഹെഡ് മാസ്റ്റർ പിടികൂടി മാപ്പ് പറഞ്ഞ് കയറാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല, മാപ്പ് പറയുമെന്ന്. മാപ്പ് പറഞ്ഞില്ല. എന്നെ ആ കൊല്ലം, അതായത് പത്താം ക്ലാസ്സിൽ മലയാളം ക്ലാസ് കയറ്റിയില്ല. ഞാൻ വിദ്യാർത്ഥി മിത്രത്തിൽ പോയിട്ട് മലയാളം ഗൈഡ് വാങ്ങിച്ച് പ- ഈ പീരീഡിൽ പോയിരുന്ന് പഠിച്ചു. പഠിച്ചിട്ട് എനിക്ക് എൺപത്തി ഒൻപത് മാർക്കുണ്ടായിരുന്നു മലയാളം. ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് ബുക്ക് വാങ്ങിച്ച് കോളേജിൽ ചേരാനായിട്ട് പോകുന്നു. എം ഡി സെമിനാരിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ മെയിൻ ഗേറ്റിൽ കൂടി മലയാളം മുൻഷി കയറി വരികയാണ്. എന്നോട് ചോദിച്ചു, ജയിച്ചോടാ നിങ്ങൾ, ജയിച്ച് കാണുക. അപ്പം ജയിച്ചു സാറേ, ഫസ്റ്റ് ചാൻസ് ജയിച്ചു. ഉം, എത്ര മാർക്കുണ്ട്? ഞാൻ പറഞ്ഞ നല്ല മാർക്കുണ്ട്. മൊത്തം മാർക്ക് പറഞ്ഞു പറയും മലയാളത്തിന്റെ കാണുമെന്ന് ചോദിച്ചു. എൺപത്തൊമ്പതുണ്ട് സാറേ. സാറിന് ഇനി രാജിവെച്ച് വെക്കൂടെ, സാറിന്റെ ആവശ്യം ഈ സ്കൂളിലില്ല എന്ന് പറഞ്ഞ് ചെവിയിൽ തൂക്കിരം തെറിയും പറഞ്ഞ് ഞാൻ പോയി.